തങ്ങൾ വരുന്നുണ്ടോ? എവിടത്തേക്ക്? ഞങ്ങൾ സി എം വലിയുള്ളാൻ്റെ അടുത്ത് പോവുകയാണ്, സി എമ്മിൻ്റെ അടുത്ത് പോവുകയാണ്. ആ ഹലോ, സന്തോഷം, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി. പോയപ്പോൾ എറണാകുളം സമ്മേളനത്തിൻ്റെ കാര്യം മുപ്പത് സന്തോഷത്തോടെ ചോദിക്കുന്നു, എന്തായി എറണാകുളം സമ്മേളനത്തിനും? അതൊക്കെ നന്നായി, അത് വിജയിക്കും, നന്നായി നടത്തണം, ഞാനവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇത് ഞാൻ തന്നെയാണ് സാക്ഷി, ഇത് റിവായത്തൊന്നുമല്ല. അതുപോലെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു താജുൽ ഉലമ നമ്മളെ കൂടെ ഉണ്ടാകും. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി അവസാനിക്കുന്നത് വരെയും ദുനിയാവിലും ആഖിറത്തിലും സ്വർഗത്തിലും താജുൽ ഉലമാന്റെ കൂടെ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടിയതാ. അതുകൊണ്ട് നമുക്ക് തിരുവാലി അഹങ്കാരമില്ല, അതല്ലെങ്കിൽ കിബറില്ല, അല്ലെങ്കിൽ ആരെയും ധരിപ്പിക്കാനോ ആരെങ്കിലും ഭീഷണിപ്പെടുത്തണമല്ല. അതേ സമയത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ശക്തി വളർത്തുകയും അതുപോലെ തന്നെ മാനവ ഐക്യം നമുക്കറിയാം, എല്ലാ സമുദായങ്ങളും എല്ലാ സംസ്കാരങ്ങളും എല്ലാ ഭാഷ